പാലക്കാട് ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ മുസ്‌ലിം ലീഗിന് ഇത്തവണ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്ന് മുസ്‌ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. സീറ്റ് വിഭജനം സംബന്ധിച്ച പ്രശ്നങ്ങൾ നാളെ നടക്കുന്ന UDF യോഗത്തിൽ തീരുമെന്നും UDF ജില്ലാ ചെയർമാൻ കൂടിയായ മരക്കാർ മാരായമംഗലം മീഡിയ വണിനോട് പറഞ്ഞു. പാലക്കാട്, പട്ടാമ്പി, ചിറ്റൂർ, ചെർപ്പുളശ്ശേരി നഗരസഭകൾ തിരിച്ചുപിടിക്കുമെന്നും മരക്കാർ മാരായമംഗലം പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ എന്നോടൊപ്പം ഉള്ളത് മരക്കാർ മാരായമംഗലം മുസ്‌ലിം ലീഗിന്റെ പാലക്കാട് ജില്ലാ പ്രസിഡന്റാണ്. ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മുഴുവൻ സ്ഥലത്തും എപ്പോൾ പൂർത്തിയാകും?
നമ്മുടേത് പിന്നെ UDF ലെവലിൽ കുറച്ച് സ്ഥലങ്ങളിലേ ഉള്ളൂ പ്രശ്നങ്ങളുള്ളത്. ഈ തിങ്കളാഴ്ച മറ്റന്നാ UDFൻ്റെ കോർ കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്. UDFൻ്റെ ചെയർമാൻ കൂടിയാണ് ഞാൻ. അപ്പോൾ UDFൻ്റെ കോർ കമ്മിറ്റി കൂടുന്നതോടുകൂടി ഈ കുറേ അല്ലറ ചില്ലറ സ്ഥലങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് വാർഡ് വിഭജനത്തിൽ വന്നല്ലോ. വാർഡ് വിഭജനത്തിൽ പിന്നെ സ്വാഭാവികമായും അത് കഴിഞ്ഞ തവണ ആ നമ്പറിൽ ചിലപ്പോൾ ലീഗായിരിക്കും, അല്ലെങ്കിൽ ആ നമ്പറിൽ ചിലപ്പോൾ കോൺഗ്രസ് ആയിരിക്കും. പക്ഷെ ആ വാർഡുകളിൽ സമൂലമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകും. പക്ഷെ ആ മാറ്റങ്ങൾ ഞങ്ങളുടെ മാനദണ്ഡം അനുസരിച്ച് നമ്മൾ പരിശോധിച്ചിട്ട് അത് ആ വാർഡിൽ പിന്നെ ലീഗ് മത്സരിച്ച അല്ലെങ്കിൽ കോൺഗ്രസ് മത്സരിച്ച വാർഡ് ഷഫിളിങ് വന്നപ്പോൾ 50%-ലധികം അത് ഏത് പാർട്ടിയുടേതായിരുന്നു എങ്കിൽ അത് വെച്ചുകൊണ്ടുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് പ്രശ്നങ്ങൾ തീരുക. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതായത് കഴിഞ്ഞ തവണ മത്സരിച്ച ഒരുപക്ഷെ ലീഗായിരിക്കും അവിടെ, ഇത്തവണ കോൺഗ്രസിനായിരിക്കാൻ സാധ്യത. ഈ നേരത്തെ കോൺഗ്രസ് മത്സരിച്ച് ഇത്തവണ ലീഗിനായിരിക്കാൻ സാധ്യത. അങ്ങനത്തെ ഒരു പരിശോധനയാണ് നടക്കുന്നത്.
അതുകൊണ്ട് ഒന്ന് പിന്നെ നമ്മൾ വിജയസാധ്യത പരിഗണിക്കും. മറ്റൊന്ന് പിന്നെ ഈ വാർഡ് ഷഫിളിങ് നടന്നപ്പോൾ ഉണ്ടായ മറ്റൊന്നല്ല, കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ ലീഗ് മത്സരിച്ചതിൽ ഒരു 50%-ലധികം അവിടെ നിൽക്കുന്നുവെങ്കിൽ അത് ലീഗിന് റൈറ്റുള്ള ഇതായിട്ടാണ് പരിഗണിക്കുക. അങ്ങനെ കോൺഗ്രസ് ആണെങ്കിൽ അവർക്ക് റൈറ്റുള്ളതായിട്ട് പരിഗണിക്കും.
ഇപ്പം ഈ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടിപ്പോൾ നഗരസഭകൾ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്,
ഉണ്ട് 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 ഉണ്ട്. നമ്മൾ പിന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ പിന്നെ സീറ്റുകൾ വർദ്ധിച്ചിട്ടുണ്ടല്ലോ. ആ വർധനവിൻ്റെ തോതനുസരിച്ചിട്ട് നമ്മൾ സീറ്റ് കൂടുതൽ ആവശ്യപ്പെടുകയല്ല, പരസ്പര ചർച്ചയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും.
അതിപ്പോൾ ഈ ജില്ലാ പഞ്ചായത്തിലൊക്കെ എങ്ങനെയാണ്?
ആ ജില്ലാ പഞ്ചായത്തിലും പിന്നെ സീറ്റ് വർധന വന്നിട്ടുണ്ട്. ആ വർധനവിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ സീറ്റുകൾ ആവശ്യപ്പെട്ട് മത്സരിക്കും.
എല്ലാ നഗരസഭകളിലും കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
മിക്കവാറും എല്ലാ നഗരസഭകളിലും സീറ്റ് വർധനവിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും.
ഈ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ജില്ലയിൽ UDFിനകത്തെ പ്രശ്നങ്ങൾ വളരെ കുറവാണല്ലേ?
വളരെ കുറവാണ്, വളരെ കുറവാണ്. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസത്തെ ചർച്ചയ്ക്കുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പം ഈ നഗരസഭകളിൽ പാലക്കാട് BJP ആണ്, ചിറ്റൂര്, അതോടൊപ്പം തന്നെ ചെർപ്പുളശ്ശേരി, പട്ടാമ്പി ഒക്കെ UDFന് സാധ്യത ഉള്ളതായിരുന്നു. പട്ടാമ്പി ഇത്തവണ ഒരു റിസ്ക് ഉണ്ടല്ല.
അല്ല, ഒരു റിസ്ക്കുമില്ല. പട്ടാമ്പി ഷാജിയുടെ പിന്നെ V4 ഉണ്ടല്ലോ അവരുടെ മുന്നണി, അത് വന്നതോടുകൂടി അവിടുത്തെ എല്ലാ വെല്ലുവിളിയും അവസാനിച്ച മട്ടാണ്.
അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരി കഴിഞ്ഞ തവണ പിന്നെ ഈ കഴിഞ്ഞ തവണയാണ് നഷ്ടപ്പെട്ടത്. ഭരണം കിട്ടിയ സമയത്തുള്ള വാർഡുകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നല്ല പ്രതീക്ഷയിലാണ് ചെർപ്പുളശ്ശേരി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്. ഒറ്റപ്പാലത്ത് നല്ല മുന്നേറ്റമാണുള്ളത്. പാലക്കാട് നമ്മൾ തിരിച്ചു പിടിക്കുമെന്നുള്ളതാണ്. മണ്ണാർക്കാട് പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ സ്വാഭാവികമായിട്ടും. ചിറ്റൂർ തത്തമംഗലത്ത് ഇപ്പോൾ ഈ പുതിയ മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ നല്ല പ്രതീക്ഷയാണ് ചിറ്റൂർ തത്തമംഗലത്തിൽ.
ഗ്രാമപഞ്ചായത്തുകളും കൂടുതൽ ലഭിക്കും.
ഗ്രാമപഞ്ചായത്തുകൾക്ക്.
എന്തായാലും UDF വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഉള്ളത്. ഈ കോൺഗ്രസും ലീഗും അടക്കമുള്ള UDFിലെ ഘടകകക്ഷികളുടെ ചർച്ചകൾ പൂർത്തിയാകുന്നതോടുകൂടി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കും എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് പങ്കുവയ്ക്കുന്നത്. Sajid Ajmal, media 1, Palakkad.